12 volt system lithium battery 100 H. നമ്മൾ സാധാരണ ബാറ്ററിൻ്റെ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ ഒരു 140 എച്ചിൻ്റെ ഒക്കെ ബാറ്ററിക്ക് സമാനമായിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉൾഭാഗം കാണും, അതിൻ്റെ പ്രൊട്ടക്ഷൻ സൈഡൊക്കെ നമുക്കൊന്ന് കാണട്ടെ. ഇതിന് സമാനമായിട്ടാണ് 24-ഉം 48 ഒക്കെ വരുന്നത് കേട്ടോ. 12 വോൾട്ട് സിസ്റ്റത്തിൽ തന്നെ ഇവരുടെ പ്രൊട്ടക്ഷൻ കൊടുത്തത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഞാനിത് അയച്ചു വെച്ചിരിക്കാം കേട്ടോ. ഓക്കെ, ഏതായാലും ഇനി വീഡിയോക്ക് ലെങ്ത് വേണ്ടെന്ന് കരുതിയിട്ട്. ഓക്കെ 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 ഇതിൻ്റെ ഉൾഭാഗം നോക്കൂ. ഇത് 4 ബാറ്ററിയാണ് ഉള്ളത് 100 എച്ചിൻ്റെ. അപ്പോൾ നമുക്ക് ഭാവിയിൽ നമുക്ക് തോന്നും ഇതെന്തെങ്കിലും സർവീസ് 5 വർഷം ഓൺ സൈറ്റ് വാറണ്ടിയാണ്, 15 വർഷത്തിന് മുകളിൽ ലൈഫുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇൻ കേസ് സർവീസിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഒരു ബാറ്ററി റീപ്ലേസ് ചെയ്തിട്ട് മറ്റേ നമുക്ക് ആഡ് ചെയ്യാം. ഇനി BMS ഒന്നും ഇങ്ങോട്ട് വന്ന് കാണിച്ചു കൊടുക്കൂ. BMS side ആണെന്നുണ്ടെങ്കിൽ ഇതിന് പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് മാറ്റാം. സിമ്പിളാണ്. കാരണം വെള്ളം ഒഴിക്കുക, അങ്ങനത്തെ ലൈറ്റ് വെയിറ്റ് ആണ്, ലൈഫാണ്. ഓക്കെ, നമ്മൾ ബാറ്ററിയുടെ മൂന്നിരട്ടി ചാർജ്, നമ്മളൊരു 100 എച്ച് ചാർജ് കയറ്റി കഴിഞ്ഞാൽ അതിൻ്റെ 100% നമുക്ക് ഡിസ്ചാർജ് ചെയ്യാം. നമ്മൾ ട്യൂബുലർ ബാറ്ററി ഒരു 100 എച്ച് ഫുള്ളി ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ 70% നമുക്ക് ഡിസ്ചാർജ് ചെയ്യാൻ കഴിയുള്ളൂ. കറണ്ട് ലോസും ഡെയിലി നമുക്ക് നഷ്ടമാണ്. ഓക്കെ, ഇതിൻ്റെ പ്രൊട്ടക്ഷൻ സൈഡ് നോക്കൂ. പ്രധാനമായിട്ടും ഞാൻ കാണിക്കാറുള്ളത് തെർമോസ്റ്റാറ്റ് പ്രൊട്ടക്ഷൻ കണ്ടോ? ഓക്കെ, 1 2 3 4 70 ഡിഗ്രിയിൽ കൂടുതൽ ചൂട് വന്നു കഴിഞ്ഞാൽ ഇവൻ ഔട്ട്പുട്ട് കട്ട് ചെയ്യും. പിന്നെ ഒരുപാട് ആളുകളുടെ ഇത് പൊട്ടിത്തെറിക്കുക വണ്ടിയിൽ, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം ഇത് lithium ഫെറോഫോസ്ഫേറ്റ് ആണ്. ഇത് എന്തെങ്കിലും ഓവർ എന്തെങ്കിലും വരികയാണ് ബൾജിയാണ് വരിക. അതിനാണ് ഇതിനെ കറക്റ്റ് ടൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്, ഒരു ബൾജ് ചെയ്യാനൊന്നും സ്പേസ് ഇല്ലാതിരിക്കാൻ വേണ്ടി. പിന്നെ ഇത് 70 ഡിഗ്രി കൂടുതലായി കഴിഞ്ഞാൽ ഇത് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോൾ ഇതിൽ നമുക്ക് സർവീസിൻ്റെ ആവശ്യങ്ങൾക്ക് ബ്ലൂടൂത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് ടെക്നിക്കൽ സൈഡാണ്. ഇത് നമുക്ക് സാധാരണ ആളുകൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഷെയറിങ്ങും കാര്യങ്ങളൊക്കെ വിഷയങ്ങളുണ്ടോ എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ നമുക്കിത് അയക്കുകയൊന്നും വേണ്ട. ഔട്ട്പുട്ട് നമുക്ക് ടെക്നീഷ്യന്മാർക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, ഞാൻ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിക്കാനായിരുന്നു. പിന്നെ അതിൻ്റെ പേഴ്സൻറ്റേജ് കാര്യങ്ങളൊക്കെ ഒന്ന് ഇങ്ങോട്ട് കാണിക്കും. പേഴ്സൻറ്റേജ് കാര്യങ്ങളൊക്കെ നമ്മൾ ബാറ്ററിയിൽ മോണിറ്റർ ചെയ്യാം. അതിൻ്റെ വോൾട്ട്, ആംബിയർ, എത്ര ഡിസ്ചാർജ് ചെയ്യുന്നുണ്ട്, എത്ര ചാർജ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് solar ഇലും കണക്ട് ചെയ്യാം. ഇതും ഇതിൻ്റെ 24 48 ഒക്കെ നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ.